ചേട്ടാ, ഗൾഫിൽ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നോ?
ഞാനൊരു പ്രാവശ്യം ഗൾഫിൽ പോയി, മസ്കറ്റിൽ അൽഖൂത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഇലക്ട്രിക് പണിയായിട്ടാണ് പോയത്.
ആ. ആ.
അപ്പം രണ്ട് സെൻറ്റ് സ്ഥലം മേടിക്കാന്ന് പറഞ്ഞ് ഞാൻ പോകുന്നത്. കല്യാണം കഴിച്ച് രണ്ട് മക്കളെ ശേഷം പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഈ ഇഞ്ച തേച്ച് കുളിക്കുന്ന ഒരു ഒരു ദുശീലമുണ്ട്.
പരിപാടിയുണ്ട്.
എനിക്ക് പണ്ടേ ഇഞ്ച തേച്ച് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാര്യം ഈ മണ്ണും പൊടിയുള്ള പണിയല്ലേ. അപ്പോൾ ഈ ഒരു വർഷത്തേക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമായ ഇഞ്ച മേടിച്ച് വലിയൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞ് പാക്ക് ചെയ്ത് അവിടെ കൊണ്ടുപോയി. പോയിട്ട് എനിക്കറിയാം അവിടെ ചെന്നാൽ നമ്മൾ പറയുന്ന ജോലിയും കിട്ടത്തില്ല. പക്ഷേ എന്നും ജോലിയും ചെയ്യണം.
ഉം.
മൂന്ന് വർഷം വരെ അങ്ങനെ കഴിഞ്ഞ് വരാൻ പറ്റും. അതൊക്കെ നമുക്ക് ഓക്കെ.
ഉം.
പക്ഷേ അങ്ങനെ കൊണ്ടുപോയി ഒരാഴ്ച വരെ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ക്ലിയറായിട്ട് അവിടെ നിന്ന്.
ഉം.
പക്ഷേ ജോലി പറ്റിച്ചു.
ഉം.
അവർ പറഞ്ഞ പണിയൊന്നല്ലായിരുന്നു.
ഉം.
പുതിയ പുതിയ വീട് വെക്കുമ്പം അതിൻ്റെ പാല് കാച്ചിന് തലേന്ന് പോയി വീടൊക്കെ ക്ലീനിങ് സെക്ഷനായിരുന്നു എനിക്ക്. ഞാൻ കുഴപ്പമില്ല നിന്ന്. പിന്നെ നമുക്ക് പണിയൊക്കെ ചെയ്യാം. അവിടെ വരുന്ന ആ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് പണി ചെയ്യണം. ഒരാഴ്ച കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഈ ബാഗ് എടുത്ത് ഇഞ്ച പിച്ചെടുക്കാനായിട്ട് ഇഞ്ച എടുത്തപ്പോൾ എൻ്റെ റൂമിലുള്ള ആൾക്കാർക്ക് എൻ്റെ മക്കളുടെ രണ്ട് ഫോട്ടോ ഉണ്ട്. രണ്ട് മക്കളുടെ ഫോട്ടോ എടുത്ത് ഞാൻ അവരെ ഒന്ന് കാണിച്ചു.
ഉം.
ഇവന്മാർ ഈ ഫോട്ടോ നോക്കിയിട്ട് പറഞ്ഞ്, അയ്യോ എന്ത് സൗന്ദര്യമുള്ള മക്കളാ, പണക്കാരന്മാരെ വീട്ടിലെ മക്കളെ പോലെ ഇരിക്കുന്നത്, ഭയങ്കര എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ ഭയങ്കര സൗന്ദര്യമാണ്, ഭയങ്കര സൗന്ദര്യം, എന്ത് രസമാണ് കാണാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവന്മാർ അവിടെ ഇങ്ങനെ ആ ഫോട്ടോ കണ്ടിങ്ങനെ ഓരോരുത്തരൊക്കെ കൊടുത്തെടുത്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് കാണാൻ അവരെല്ലാം ഇതുപോലെ അഭിപ്രായം പറയുന്നത്. ഞാനറിയാതെ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞിങ്ങനെ ഒഴുകി ഫുൾ കൺട്രോൾ പോയി.
മറന്നു.
പിന്നെ എനിക്ക് എൻ്റെ മക്കളെ കണ്ടാൽ മതി. പിന്നെ എനിക്ക് പിന്നെ ശമ്പളമില്ല, ആകെ ദുരിതം.
ഉം.
ഒന്നര മാസം പിടിച്ചിരുന്നു. ആഹാരം വേണ്ട, വെള്ളം വേണ്ട, ഒന്നുമില്ല, ഉണങ്ങി ചുരുക്കടിച്ച് സ്കിന്നെല്ലാം കംപ്ലൈൻറ്റ്. ഒന്നര മാസം കൊണ്ട് ഫുള്ള് ഒരു മാസം ശമ്പളം കിട്ടി. ആകെ ദുരിതമായി. പിന്നെ എനിക്ക് നാട് പറ്റിയാൽ മതി. ഞാനപ്പോഴേ എങ്ങനെയൊക്കെയോ ഞാൻ കയറിഞ്ഞ് പോരുന്നു.
ഉം.
ഭയങ്കര ദുരിതം.
അതിന് ശേഷം പോയിട്ടില്ല.
പിന്നെ പോയിട്ട് ഒരുപാട് അവസരം വന്നു, മക്കളെ കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല.
അതെ, അതെ. അതുകൊണ്ട് നാട്ടിൽ തന്നെ അധ്വാനിച്ച് ജീവിക്കാന്ന് വിചാരിച്ചു.
നാട്ടിൽ നാട്ടിൽ ജീവിക്കാൻ ഇഷ്ടം പോലെ തൊഴിലുണ്ട്. ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ ആളുകൾ വെറുതെയാണ് ഗൾഫിൽ പോകുന്നത്. അവരൊക്കെ അവിടെ പോയി അടിച്ച് പൊളിക്കായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് നാട്ടിൽ ഇഷ്ടം പോലെ ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം ഒരു ദിവസം.
അതെ.
ഒരു ദിവസം ശമ്പളം ആയിരത്തി ഇരുന്നൂറ് കിട്ടുമ്പം നമുക്ക് നമ്മുടെ കുടുംബത്തോടൊപ്പം സ്നേഹിച്ച് മക്കളുടെ സ്നേഹവും ദയ അതിലൊരു വലിയ ഭാഗ്യമുള്ള കാര്യം. എൻ്റെ കുഞ്ഞുങ്ങളുടെ എല്ലാ കുഞ്ഞു പരുവത്തിലുള്ള സ്നേഹവും ആസ്വദിച്ച് ജീവിച്ച ഒരു അച്ഛനാണ് ഞാൻ.
അതെ. ഉം. ഇവിടെ പണിയെടുക്കാൻ ക- ചെറിയ പണി പോലും ചെയ്യാൻ മടിയുള്ളവരായിരിക്കും അവിടെ പോയിട്ടല്ലേ?
ആ ഇപ്പം നമ്മുടെ നാട്ടിലെ പണം മൊത്തം ഉണ്ടാക്കി വന്ന ബംഗാളികളാണ്.
അതെ.
അത് ഭയങ്കര സംഭവമാണ്. ഈ ബംഗാളികൾ ഈ നാട്ടിൽ കയറിയതിന് ശേഷം ഒരു രക്ഷയില്ല.
ആ.
ബംഗാളികൾ വന്നതോടുകൂടി നമ്മുടെ നാട് പോയി. പക്ഷേ നാട്ടിൽ ഇഷ്ടം പോലെ നാട്ടിൽ ജോലി എടുക്കില്ല, വിദേശത്ത് എന്ത് ജോലിയും ചെയ്യും, കക്കൂസ് വേണമെങ്കിലും അവർ വാരും.
ഉം. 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 അതെ.
പക്ഷെ നാട്ടിൽ ജോലി എടുക്കില്ല.
ഉം.
നാട്ടിലുണ്ട് പണി, ഇഷ്ടം പോലെ ഉണ്ട്.
അതെ.
എന്താ പണി?
ആ.
ശരീരം തന്നെ പണി. ഞാൻ എല്ലാ പണിയും ചെയ്യും. ഇപ്പം പത്രം ഇടാൻ പോകുന്നു, എനിക്ക് വേണമെങ്കിൽ അത് വേണം. പക്ഷേ വീട്ടിലേക്ക് അതും കൂടി കൊണ്ടു കൊടുത്താൽ ഒക്കെ അത്ര.
അതെ. ഉം.
എൻ്റെ കൂട്ടുകാരൻ്റെ പത്രം ഞാൻ കൊടുക്കുന്നത്.
സിഗരറ്റ് വലിക്കുമായിരുന്നു.
ഒന്നുമില്ല, വെള്ളമടി പുകവലി ഒന്നുമില്ല, ദുശീലങ്ങളൊന്നുമില്ല.
ഉം. ഒന്നുമില്ല. ഉം.